ഇവിടെയാണ് പലപ്പോഴും പരാജയപ്പെടുന്നത്. ഞാൻ വീട്ടിലേക്ക് ചെന്നപ്പം എൻ്റെ ഭാര്യ വാതിൽ തുറന്നിട്ട് മുഖം വീർപ്പിച്ച് അടുക്കളയിലേക്ക് പോകുന്നു. അപ്പൊ എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കണം ഇയാളുടെ ഉള്ളിൽ എന്തോ ഒരു വേദനയുണ്ട്. അല്ലെങ്കിൽ തുറന്ന വാതിലിൻ്റെ ഉള്ളിൽ മാറി നിൽക്കുന്നു, മൊത്തമാക്കാൻ പോലും പറ്റുന്നില്ല, അത്ര മനസ്സ്. അപ്പൊ എൻ്റെയും ഈഗോ വർക്ക് ചെയ്യും. അങ്ങനെയാണോ? എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, 4-5 ദിവസം നമുക്ക് മിണ്ടാണ്ടിരിക്കാം. അതിന് പകരം ഞാൻ ഈ മുഖം വീർപ്പിച്ചിരിക്കുന്ന ആളുടെ അടുത്ത് ചെന്നിട്ടൊന്ന് തൊട്ടിട്ട്, അല്ല എന്ന മുഖം കാണുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലോ, എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ മതി. കണ്ണുനീര് വരും പുറത്തേക്ക്, സങ്കടം അലിഞ്ഞു പോകും. എൻ്റെ വേദന കേൾക്കാനെങ്കിലും ആരുമില്ല എന്നുള്ളതാണ് ലോകത്തിലുള്ള ഭൂരിപക്ഷം ആളുകളുടെയും പ്രശ്നം. എല്ലാവർക്കും ഉണ്ട് ആ പ്രശ്നം. മഹല്ല് കമ്മിറ്റി സെക്രട്ടറി മുതൽ പ്രസിഡന്റ് മുതൽ രാഷ്ട്രത്തലവന്മാർക്ക് വരെയുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ കേൾക്കാൻ ആരുമില്ലല്ലോ ഈ ലോകത്ത്. അതാണ്. നിങ്ങളൊന്ന് കേക്ക് ഈ സങ്കടം, ഫീലിംഗ് റിഫ്ലക്ഷൻ എന്ന് പറയും ഞങ്ങളുടെ ഭാഷയിൽ. എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? സങ്കടം അറിയുക. എൻ്റെ 4.5 വയസ്സുള്ള 5.5 വയസ്സുള്ള മോൾ ഇന്നലെ രാത്രി എന്നോട് ഭയങ്കര ദേഷ്യം പിടിച്ചു, എന്തോ ഒരു കാര്യത്തിന്. അപ്പോൾ മുഖയിലിങ്ങനെ വീർപ്പിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ സങ്കടം എടുക്കണം. ഞാൻ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ താടിയെല്ലിനെ തൊട്ടിട്ട് പറഞ്ഞു, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദേഷ്യം കാണുന്നുണ്ടല്ലോ വാപ്പ, എനിക്ക് മനസ്സിലായി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതെൻ്റെ മേക്കേക്ക് ചാടി വീണു, ചാഞ്ഞു വീണു. എനിക്ക് അറിയാം കുട്ടിക്ക് ഞാൻ കൊടുക്കേണ്ടത്. അപ്പോൾ എന്നോട് അടുത്തു പോകും. നിങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കാം, അതെന്താ അങ്ങനെ നിങ്ങൾ തീരുമാനിക്കാം. ഈഗോകൾ തമ്മിലുള്ള യുദ്ധത്തിലാണ് മിക്കവാറും ബന്ധങ്ങൾ കുഴപ്പമായി പോകുന്നത്. അയാൾ അങ്ങോട്ടും തിരിയും, ഇയാൾ അങ്ങോട്ടും തിരിയും എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ്, ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസ ലയാൽ എന്ന് തുടങ്ങുന്ന ഹദീസ്. ഒരാൾക്കും മറ്റൊരാളോട് വെറുത്ത് നിൽക്കാൻ 3 ദിവസത്തിൽ കൂടുതൽ അധികാരമില്ല എന്ന് പറയുന്ന ഹദീസ്. അതിൽ പറഞ്ഞു, ദേഷ്യം മാറണമൊക്കെ ഉണ്ട്, പക്ഷെ ഇയാൾ അങ്ങോട്ടും തെറ്റി നടക്കും, ഇയാൾ അങ്ങോട്ടും തെറ്റി നടക്കും. ഏറ്റവും നല്ല ആൾ ആരാണ്? ഖൈറുക്കും മൻ തബ്ദഉ ബിസ്സലാം. ഏറ്റവും നല്ല ആൾ ആരാണോ ആദ്യം സലാം കൊണ്ട് തുടങ്ങുന്നത് അയാളാണ്. അപ്പം വേദന ഉള്ളിലെന്തോ ഉണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ പെരുമാറുന്നത്. അത് തിരിച്ചറിയണം, തിരിച്ചറിയാൻ വേണ്ടി പറ്റണം. ഭർത്താവ് വന്ന ഉടനെ തന്നെ മൂഡ് ഓഫായിട്ട് കാണുന്നു. ഭാര്യ നേരെ മുമ്പിൽ പോകണം, എന്നിട്ട് സാധനമൊക്കെ വാങ്ങിക്കണം, ചിരിക്കണം. എന്നിട്ട് അദ്ദേഹം ഇരിക്കുന്നിടത്ത് പോയിട്ട് അടുത്തിട്ട് ഇന്നെന്താ മുഖത്തിനൊക്കെ ഒരു വല്ലായ്മ, എന്തു പറ്റി? ഓ മതി കേട്ടോ, വല്ലാത്തൊരു സുഖം അനുഭവിക്കുന്നു ഭർത്താവ്. കാരണം എൻ്റെ ഉള്ളിലുള്ള പ്രയാസത്തെ എടുത്ത് ഇങ്ങോട്ട് തരുന്ന, അതറിയുന്ന ഭാര്യ. ഇവിടെയാണ് ഇണപ്പൊരുത്തം, ഇവിടെയാണ് സ്നേഹം. അത് കിട്ടാത്തോണ്ടാണ് പിള്ളേർ വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നത്. അത് പറയണം, വേദന തിരിച്ചറിയണം, ഷെയറിങ് ഉണ്ടാകണം. സമയം രാവിലെ 6:15. ആ വീട്ടിൽ ഉള്ള ഭർത്താവിന് 2 കാര്യങ്ങളപ്പോൾ കയ്യിൽ കിട്ടും. ഒന്ന്, എല്ലാ ദിവസവും കിട്ടുന്ന രാവിലത്തെ കട്ടൻ ചായ. രണ്ടാമത്തത് എന്തായിരിക്കും 6:15 കയ്യിൽ കിട്ടുന്നത്?
ന്യൂസ് പേപ്പർ, ഇത് രണ്ടും മൂപ്പര് ഒരുമിച്ച് ആസ്വദിച്ചിങ്ങനെ ശീലിച്ചു പോയതാണ്. ഒരു ദിവസം ന്യൂസ് പേപ്പർ കിട്ടിയിട്ട് കാമണിക്കൂർ കഴിഞ്ഞിട്ടും കട്ടൻ ചായ കിട്ടിയില്ല. അപ്പോൾ ഇവർക്ക് ഭർത്താവിന് സ്വാഭാവികമായിട്ടും ഈഗോ കൂടുതലാണ്, ആണുങ്ങൾക്ക് ദേഷ്യം കൂടുതലുണ്ടാവും. ഇവർ കുറേ ക്ഷമിച്ചു, അവസാനം ക്ഷമ കെട്ടു. അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ചായ ഒന്നും ആകാണ്ട് തവിയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്താ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, പാലിൻ്റെ ചായ കൊടുക്കാൻ വേണ്ടി ഇന്ന് ആഗ്രഹിച്ചു, പാല് ചൂടാക്കുമ്പം പൊള്ളിപ്പോയി, പാല് മറിഞ്ഞുപോയി, കൈ പൊള്ളി, ചായയും കട്ടൻ ചായ പോലും കൊടുക്കാൻ പറ്റിയില്ലല്ലോ, പാല് കൊണ്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് എന്ന് വിചാരിച്ചു നിൽക്കുന്ന ഭാര്യ അടുക്കളയിൽ. അവിടെ ഭർത്താവ് എന്ന് പറയുന്ന ഞാൻ എൻ്റെ അധികാരം വെച്ചിട്ട് പറഞ്ഞു, നിന്റെ ഒരു ചായ എനിക്ക് വേണ്ട, മതി. ഇതൊക്കെ എനിക്ക് പറയാം, കാരണം ഞാൻ കലിതുള്ളുക. ദേഷ്യം കലിയാകുന്നൊരവസ്ഥയുണ്ട്. ദേഷ്യം കലിയാകുമ്പോഴാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥ കുടുംബങ്ങൾക്കിടയിൽ വെസൽ എക്സ്ചേഞ്ചിങ് എന്ന് പറയുന്ന പരിപാടി നടക്കുന്നത്. വെസൽ എക്സ്ചേഞ്ചിങ് എന്ന് പറഞ്ഞാൽ പാത്ര കൈമാറ്റം. ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങോട്ടെറിയും, ഒരു പാത്രം എടുത്തിട്ട് അങ്ങോട്ടെറിയും, ഇങ്ങോട്ടെറിയും, അങ്ങോട്ടെറിയും. ഇങ്ങനെയാണ് വെസൽ എക്സ്ചേഞ്ചിങ് എന്ന് പറഞ്ഞ മനോഹരമായൊരു പേര് വന്നത്. അപ്പം ഞാനതൊരു കുടുംബ ക്ലാസ്സിൽ ഈ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഒരു സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് തോന്നും നിങ്ങളെ ഭർത്താവ് രാവിലെ ഇനി വേണ്ട എനിക്ക് നിന്റെ മുടിഞ്ഞ ചായ എന്ന് പറഞ്ഞാൽ എന്ത് തോന്നും? സാറേ എന്തു പറയാനാ, തല്ലാൻ തോന്നുന്നു. കാരണം സങ്കടവും ദേഷ്യവും പെട്ടിട്ട് കലിതുള്ളുകയാണ് ഇവളുടെ മനസ്സ്. ഞാൻ ആ സന്ദർഭത്തെ ഇങ്ങനെ തിരിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, വാതിലിൽ വന്ന് നിൽക്കുമ്പം വേദനയോട് നിൽക്കുന്ന ഭാര്യ കൈ പൊള്ളിയിട്ടുണ്ട്, പാല് മറിഞ്ഞിട്ട് ആ പൊള്ളിയ വിരലേതാണെന്ന് നോക്കിയിട്ട് ആ വിരൽ മെല്ലെ ഉയർത്തിയിട്ട് അത് ഭർത്താവിൻ്റെ ചുണ്ടിനോട് വെക്കുകയാണെങ്കിൽ എന്തു തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ സ്ത്രീ പറഞ്ഞു, പിന്നെന്താ പറയേണ്ടത്, ഒരു സ്വർഗത്തിലെത്തിയതുപോലുള്ളൊരവസ്ഥയല്ലേ എന്നുള്ളതാണ്. കാരണം ഇത് വീട്ടിൻ്റെ അകത്ത് സ്വർഗവും നരകവും ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. ഇവിടെ കൈപ്പൊള്ളിയ ഭാര്യയുടെ വേദന തിരിച്ചറിഞ്ഞ് അതിനെ സാന്ത്വനിപ്പിക്കുന്ന ഭർത്താവ്, കച്ചവടം മോശമായതിൻ്റെ അല്ലെങ്കിൽ ആരോടോ തർക്കിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ ഉള്ളിലുള്ള നീരസത്തെയും സങ്കടത്തെയും എടുത്ത് മൃദുവാക്കി അങ്ങോട്ട് കൊടുക്കുന്ന ഭാര്യ. അത്ര മനോഹരമാണ് ഈ ജീവിതം. അതിനൊന്നും പറ്റൂലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ നല്ല ഭർത്താവല്ല, നമ്മൾ നല്ല ഭാര്യ. ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചു, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സ്നേഹമുള്ള കുടുംബത്തിൽ സ്നേഹം ലക്ഷണങ്ങളെ കൊണ്ട് പുറത്ത് കാണും. 5 ലക്ഷണങ്ങളാണ്. ആശയവിനിമയം നടക്കണം, അടുപ്പം പാലിക്കണം, അതിൽ തൊടണം, കണ്ണിലേക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. കലവറയില്ലാതെ പ്രശംസിക്കണം, കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കൊടുക്കണം, ഉള്ളിലുള്ള വേദനയെ, സങ്കടത്തെ, പ്രയാസത്തെ തിരിച്ചറിയണം. ഇങ്ങനെയൊക്കെയുള്ളൊരു കുടുംബം വളരെ സുഖകരമായി പോകുന്നുണ്ടാവും. അവിടെ പണം ഒരു പ്രശ്നമല്ല, വീടൊരു പ്രശ്നമല്ല, അവിടെ പരസ്പരം ഹൃദയം ചേർന്നിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പണം പ്രശ്നമാവാൻ പാടില്ല. അല്ല, അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് കുടുംബസംഗമം നടക്കുകയാണെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന രക്ഷിതാക്കൾക്ക് ബഡ്ജറ്റിൻ്റെ ട്രെയിനിങ് കൊടുക്കണം. ബഡ്ജറ്റിൻ്റെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ 5000 റുപ്യ കുടുംബ വരുമാനമുള്ള നാട്ടുകാരിവിടെ ഉണ്ടാവും, 10,000-ൻ്റെ ഉണ്ടാവും, 3,000-ന് ഉണ്ടാവും, 15,000-ന് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാ കുടുംബത്തിലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. 3000 റുപ്യാണ് ഒരു മാസത്തിലെ കുടുംബ വരുമാനം, 100 റുപ്യ ഒരു ദിവസത്തത്. അതുപയോഗിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. എങ്ങനെ ജീവിക്കും? ഭാര്യയും ഭർത്താവും ആദ്യം സ്നേഹിച്ചു തുടങ്ങണം, പരസ്പരം മനസ്സിലാക്കണം, പൊരുത്തപ്പെടണം, രണ്ടുപേരും പരസ്പരം വസ്ത്രമായി തീരണം. അപ്പൊ അവർ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് പറയും 100 റുപ്യാണ് ഒരു ദിവസത്തെ വരുമാനം. ഇവിടെ കൂടിയിരിക്കുന്ന എത്ര ഭർത്താക്കന്മാര് ഭാര്യനോട് സ്വന്തം വരുമാനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? പറഞ്ഞാൽ പേടിയാ, പറയൂല. പറയണം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ബഡ്ജറ്റ് ഉണ്ടാക്കണം. നമ്മളെല്ലാ ആഴ്ചയിലും അഴക്കൂറ വാങ്ങാൻ പാടില്ല. കാരണം 5000-ന് ആഴ്ചയിൽ അഴക്കൂറ വാങ്ങിയാൽ തന്നെ മീൻ വാങ്ങാൻ 2000 റുപ്യ വേണം, നടക്കൂല. അതുകൊണ്ട് നമ്മൾ പറയാം മാസത്തിലൊരു പ്രാവശ്യമാകാം. കുട്ടികളോടത് പറയാം, അങ്ങനെ പറ്റുള്ളൂ. നമ്മൾ കറണ്ട് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം, വിറക് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ ഒരു സംസാരം നടക്കണം, ആരെയും വേദനിപ്പിക്കാണ്ട്. അതിനൊരു ഞങ്ങൾ തയ്യാറാക്കിയ ട്രെൻഡിൻ്റെ കീഴിൽ തയ്യാറാക്കിയ ഒരു ഫോർമുല ഉണ്ടായിരുന്നു. അതിൽ 3000 മുതൽ 15,000 വരെയുള്ള ആളുടെ കുടുംബ വരുമാനത്തിന് ഓരോന്നിനും അനുസരിച്ച് എത്ര ചെലവാക്കാമെന്നുണ്ട്. 3000 ഉള്ള ആൾ ആ നിലയ്ക്ക് ചെലവാക്കിയാൽ അവസാനം 95 റുപ്യ മാസാവസാനം അവരുടെ കയ്യിൽ ബാക്കിയാണ്. അതിന് ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കി തീരുമാനം എടുക്കണം, അതിനനുസരിച്ചിട്ട് കൺട്രോൾ ചെയ്യണം. അപ്പുറത്തെ വീട്ടുകാർ സാരി വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കതും വേണം തീരുമാനിക്കുന്ന ഭാര്യ ഉണ്ടായാൽ പറ്റില്ല. എനിക്ക് എൻ്റേത്, എൻ്റെ ഭർത്താവ് എൻ്റേത്, അതുകൊണ്ട് എന്താണോ നമുക്കുള്ളത് അത് നമ്മുടേത് എന്ന ഒരു രീതിയാകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാവും. കമ്പാരിസൺ പാടില്ല, അപ്പുറത്തെ നോക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ട്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ മുകളിലേക്ക് നോക്കരുത്, താഴേക്ക് നോക്കണം. എന്തിനാ താഴേക്ക് നോക്കണം എന്ന് പറഞ്ഞത്? ചെറിയ കൂരയുണ്ട്, ഒരു ബെഡ്റൂമേ ഉള്ളൂ, അതിൻ്റെ അകത്താ ജീവിതം, കഷ്ടപ്പാടാണ്. കൂരയില്ലാത്തവർ തെരുവിലുണ്ട്, അവരെ നോക്കൂ താഴേക്ക്, സമാധാനം ഉണ്ടാകും. ഫാമിലിയിൽ സ്നേഹമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഉള്ളത് കൊണ്ട് അവർ ചെലവഴിക്കാൻ പഠിക്കുന്നുണ്ട് എന്നാണ്. ഒരു യുവാവ് ഒരു സൂഫി വര്യനായ മനുഷ്യൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞൊരു കഥയുണ്ട്. എൻ്റെ ജീവിതമാകെ കുഴപ്പത്തിലാണ്, നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തണം. എന്താണ് നിന്റെ പ്രശ്നം? അതെൻ്റെ വീട്ടിൽ ഒരു റൂം മാത്രമേ ഉള്ളൂ, ഞാനും 4 മക്കളും ഭാര്യയും അതിൻ്റെ അകത്ത് കിടന്നുറങ്ങുന്നു, അതിൻ്റെ അകത്തുനിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നു, അതാണ് ഞങ്ങളുടെ റിസപ്ഷൻ റൂം, ഞങ്ങളുടെ ബെഡ്റൂം എല്ലാം ഒന്നാണെന്ന് പറഞ്ഞു. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓ, അതാണോ പ്രശ്നം, അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് ആശ്വാസമായി. ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൻ്റെ അകത്ത് നീ ഒരു ആട്ടിനെ വാങ്ങിക്കെട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു റൂമിൻ്റെ അകത്ത് ആട് വന്നു, ആട്ടിൻ്റെ കുട്ടി വന്നു, ആട്ടിൻ്റെ കാട്ടം വന്നു, ആട്ടിൻ്റെ മൂത്രം വന്നു, ആകെപ്പാടെ ഇയാൾക്ക് പ്രശ്നമായി. 6 മാസം കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു, സമാധാനം കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നീ ഒരു പശുവിനെയും കൂടി വാങ്ങിയിട്ട് അതിൻ്റെ അകത്ത് കെട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ പശുവായി, ആടായി, ആടിൻ്റെ കുട്ടികളായി, പശുവിൻ്റെ കുട്ടികളായി, കാട്ടായി, ചാണകമായി, ആകെപ്പാടെ പ്രശ്നം. കിടന്നുറങ്ങാൻ പറ്റാത്ത രാത്രികൾ തള്ളി നീക്കിയപ്പോൾ അവസാനം ഈ മനുഷ്യൻ്റെ കാലിന് വീണിട്ട് പറഞ്ഞു, നിങ്ങളിൽ വിശ്വസിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്, പക്ഷെ ഒരു മാറ്റമില്ല.
അങ്ങനെയാണെങ്കിൽ നീ ആദ്യം വാങ്ങിയ ആടിനെ വിൽക്കണം, അതിൻ്റെ കുട്ടികളെയും വിൽക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പോയിട്ട് പറഞ്ഞു, അതിനൊക്കെ ഞാൻ കൊടുത്തു, ഇപ്പം പകുതി സമാധാനമായി എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ പശുവിനെയും ഒഴിവാക്കണം, അതിൻ്റെ മക്കളെയും ഒഴിവാക്കണം, എന്നിട്ട് വാന്ന് പറഞ്ഞു. പശുവിനെയും മക്കളെയും ഒഴിവാക്കിയിട്ട് ഇയാളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, ഇപ്പം എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും. അപ്പൊ ചോദിച്ചു, പഴയ വീട്ടിൽ തന്നെയല്ലേ താമസം? അതെ, പഴയ വീട്ടിൽ തന്നെ. വീടിൻ്റെ സ്വഭാവം മാറിയോ? ഇല്ല. റൂമിൻ്റെ എണ്ണം മാറിയോ? ഇല്ല. പിന്നെ എനിക്കെങ്ങനെ സമാധാനം കിട്ടി? അതിലും വലിയ ആപത്ത് എനിക്ക് വന്നപ്പോൾ എനിക്ക് അന്നേരം എൻ്റെ അനുഗ്രഹത്തെ ഓർമ്മിക്കാൻ പറ്റില്ല. നമ്മളുടെ എല്ലാവരുടെയും കാര്യം അതാണ്. ഒരു നിമിഷം നമുക്ക് സമാധാനിക്കാൻ പറ്റും ഉള്ളത് കൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണെങ്കിൽ. ഇവിടെ ഭാര്യയും ഭർത്താവും നേരെ ഇരുന്ന് കണ്ണിലേക്ക് നോക്കിയിട്ട് വർത്താനം പറയണം, നമുക്കത് മതി. അപ്പുറത്തുള്ള ആളെ നമ്മൾ നോക്കണ്ട, അപ്പുറത്തെ വാഷിംഗ് മെഷീൻ നമുക്ക് നോക്കണ്ട, മാസത്തിൽ സാരി മാറ്റുന്ന ഉമ്മാനെ നമുക്ക് നോക്കണ്ട. നമുക്ക് ഉടുതുണിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ, അന്നത്തിന് അള്ളാഹു സൗകര്യം ചെയ്തിട്ടുണ്ടല്ലോ. എന്തൊരു സന്തോഷം ഉണ്ടാവും. അത് ആ ചർച്ചയിൽ മക്കളും കൂടി പങ്കെടുക്കണം, അത് ശീലിപ്പിക്കണം. അതൊന്നൊരു പ്രസംഗിച്ചിട്ട് പോയാൽ ശരിയാവില്ല. നിങ്ങളെ ഇരുത്തി നിങ്ങളെ കയ്യിൽ അതിൻ്റെ ഫോർമാറ്റ് തന്ന് നിങ്ങളെ പഠിപ്പിച്ചാൽ അത് വർക്ക് ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്നല്ലേ അത് നടക്കുമെന്ന്? വീട്ടിൽ പോയി നോക്കണം. വല്ലാത്ത മനഃശക്തിയുള്ളവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കും. അങ്ങനെ ശരിയായൊരു ജിഹാദ് സ്വന്തം നഫ്സിനോട് ചെയ്യാൻ പറ്റുന്ന ആൾ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ നടക്കും. ഇതൊരു വലിയ കാര്യമാണ് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യവും കൂടിയുണ്ട്. കുടുംബജീവിതത്തെ ശിഥിലമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അത് ടെലിവിഷനാണ്. എല്ലാ സ്നേഹത്തെയും എല്ലാ മര്യാദകളെയും എല്ലാ നാട്ടുനടപ്പുകളെയും എല്ലാ ധർമ്മബോധത്തെയും നശിപ്പിച്ചു തകർത്തുകളെ. ഞങ്ങളൊക്കെ ഇപ്പം എങ്ങനെയെങ്കിലും ഒരു ഇസ്ലാമിക ചാനൽ ഉണ്ടാക്കാം എന്നൊക്കെ പറയണ ഒരു ഇസ്ലാമിക ചാനൽ എന്ന് പറഞ്ഞാൽ മുസ്ലിം മാനമായി മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുന്നതെങ്കിലും ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു ആലോചനയില്ല. വലിയ ത്യാഗം അങ്ങനെ ഉണ്ടാക്കൽ. കാരണം